സ്വയം തൊഴിൽ മുൻനിർത്തി ആയിരത്തിലധികം വനിതകൾക്ക് മുട്ടക്കോഴികൾ വിതരണം ചെയ്ത് കാഞ്ഞങ്ങാട് നഗരസഭ. നാൽപ്പത്തിയഞ്ച് ദിവസം പ്രായമായ അഞ്ച് കോഴികൾ വീതമാണ് മൃഗാശുപത്രിയിൽ വെച്ച് ഓരോ ഗുണഭോക്താവിനും നൽകിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരസഭ വനിതകൾക്ക് സ്വയം തൊഴിലിലേക്കുള്ള വഴി തുറന്ന് മുട്ടക്കോഴികളെ നൽകിയത്. ആകെയുള്ള നാൽപ്പത്തിമൂന്ന് വാർഡുകളിലെ ആയിരത്തി എൺപത്തിയൊൻപത് ഗുണഭോക്താക്കൾ കോഴികളെ ഏറ്റുവാങ്ങി. നാൽപ്പത്തിയഞ്ച് ദിവസം പ്രായമെത്തിയ അഞ്ച് കോഴികളെ വീതമാണ് ഓരോരുത്തർക്കും നൽകിയത്. അഞ്ചാം മാസം മുതൽക്ക് തന്നെ ഇവ മുട്ടകൾ നൽകി തുടങ്ങും. നഗരത്തിലെ മൃഗാശുപത്രിയിൽ വെച്ച് നടത്തിയ കോഴി വിതരണം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് വർഷവും കാഞ്ഞങ്ങാട് നഗരസഭ ആയിരത്തിലധികം ആളുകൾക്ക് സൗജന്യമായി അഞ്ച് വീതം മുട്ടക്കോഴികളെ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുട്ട ഉൽപാദനത്തിൽ മറ്റു ഭക്ഷ്യവസ്തുക്കളോടൊപ്പം തന്നെ മുട്ടയുടെ ഉത്പാദനത്തിലും സ്വയം പര്യാപ്തത നേടുക എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ടാണ്, അതുപോലെ തന്നെ വനിതകൾക്ക് ഒരു സ്വയം തൊഴിൽ എന്നുള്ളത് കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. എല്ലാ വാർഡുകളിൽ നിന്നും ഇതിന് ഗുണഭോക്താക്കളുണ്ട് എന്നുള്ളത് ഏറ്റവും ആ, സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്.
ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷയായി. കൌൺസിലർമാരായ K V Mayakumari, M Veena, K Muhammad Kunhi, veterinary doctor A Sajeev Kumar, P Jishnu, C Biju, K Athulya, M Rakhi എന്നിവർ സംസാരിച്ചു. കേരളീയരുടെ പ്രധാന ആഹാരമായ മുട്ട, കോഴി എന്നിവയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ മികച്ചൊരു വരുമാനമാർഗം എന്ന നിലയിൽ ഈ തൊഴിൽ മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതിനുമായാണ് കാഞ്ഞങ്ങാട് നഗരഭരണസമിതി ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കിയത്. News bureau, Kanhangad.